ഹായ്, നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രാർത്ഥനകളും വഴിപാടുകളും നമ്മുടെ ജീവിതത്തിൽ ഓരോരോ ആത്മീയ അനുഭവങ്ങൾ പലപ്പോഴായി നമുക്ക് സമ്മാനിക്കാറുണ്ട്. ഈ ആത്മീയ അനുഭവങ്ങൾ പലപ്പോഴും ജീവിതത്തിൽ വളർച്ച പ്രാപിക്കുന്നതിന് നമ്മെ സഹായിക്കാറുണ്ട്. ജീവിതത്തിൽ രക്ഷ നേടുന്നതിനും ദുരിതക്കയത്തിൽ നിന്ന് കരകയറുന്നതിനും വേണ്ടിയിട്ടാണ് പലപ്പോഴും നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുന്നതും ആരാധനകൾ ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതും എല്ലാം. പക്ഷെ എന്തൊക്കെ ചെയ്തിട്ടും ജീവിതത്തിൽ യാതൊരു രക്ഷയുമില്ല, യാതൊരു ഗതിയും പിടിക്കുന്നില്ല എന്ന് പരിഭവപ്പെടുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന ഈ ഒരു കാര്യം ചെയ്താൽ മതി, ജീവിതം സുഖസുന്ദരമാകും, ഐശ്വര്യ സമ്പൂർണമാകും. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഒരുപാട് ദുഃഖവും പരാജയവും തകർച്ചയും കൊണ്ട് ജീവിതം കൈവിട്ടു പോയ ഒരാളാണ് നിങ്ങൾ എങ്കിൽ രക്ഷ നേടാൻ വളരെ എളുപ്പമാണ്. നമുക്കൊക്കെയും ഒരു കുടുംബക്ഷേത്രം ഉണ്ടാകും. അപ്പോൾ ആ ഒരു കുടുംബക്ഷേത്രത്തിൽ ഞാൻ ഈ പറയുന്ന 3 കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമെങ്കിൽ ഇന്ന് എത്ര അന്തമില്ലാത്ത ആ ഒരു ദുരിതക്കയത്തിലേക്ക് നിങ്ങൾ ആണ്ടുപോയാലും ചുരുങ്ങിയ ദിവസം കൊണ്ട് ജീവിതത്തിന്റെ ആ ഒരു സമൃദ്ധിയുടെ പുതു പരപ്പിലേക്ക് നിങ്ങൾക്ക് ഉയർന്നു വരുവാൻ സാധിക്കും. കുടുംബക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെയും നമ്മുടെ കുടുംബത്തിന്റെയും ആ ഒരു ആത്മീയ കേന്ദ്രമാണ്. കുടുംബക്ഷേത്രവുമായിട്ടുള്ള നമ്മുടെ ആത്മബന്ധം നമ്മുടെ പൂർവ്വ പരമ്പരയുമായിട്ട് നമ്മെ ബന്ധപ്പെടുത്തും, അല്ലെങ്കിൽ നമ്മെ ബന്ധിപ്പിക്കും. നമ്മുടെ കുടുംബദേവതയുടെ അനുഗ്രഹ കടാക്ഷം നമ്മിലേക്ക് കൈവരുന്നതിന് അത് സഹായിക്കുകയും ചെയ്യും. കുടുംബക്ഷേത്രത്തിൽ നമ്മൾ നടത്തുന്ന പ്രാർത്ഥനകളും വഴിപാടുകളും മറ്റേതൊരു ദിവ്യ ആരാധനാലയത്തിൽ നടത്തുന്ന പ്രാർത്ഥനകളെക്കാളും വഴിപാടുകളെക്കാളും 100 ഇരട്ടി ഫലം ചെയ്യും എന്നതാണ്. അപ്പൊ ജീവിതം തകർന്ന് തരിപ്പണമായി, ജീവിതം കൈവിട്ടുപോയി, ഇനി എന്ത് എന്ന് ഒരു ധാരണയും ഇല്ലാതിരിക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുവെങ്കിൽ ഈ 3 കാര്യങ്ങൾ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ ചെയ്യുക. അതിൽ ആദ്യത്തെ ഒന്ന് എന്ന് പറയുന്നത് നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ മാസത്തിൽ ഒരു തവണയെങ്കിലും അവിടെ സന്ദർശനം ചെയ്യുക എന്നുള്ളതാണ്. ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിലൂടെ, അതിപ്പോൾ ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, എന്നോട് ആകുലതകൾ പങ്കുവെക്കാറുണ്ട്. അതിൽ തന്നെയും പലരുടെയും ദുഃഖത്തിന് കാരണം കുടുംബ ദേവതയിൽ നിന്നുള്ള ദോഷമാണ്. ആ ഒരു ദോഷത്തെ നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ ജീവിതത്തിൽ നമ്മൾ പകുതി വിജയിച്ചു എന്നുള്ളതാണ്. അപ്പോൾ കുടുംബക്ഷേത്രത്തിൽ മാസത്തിൽ ഒരിക്കൽ ഉറപ്പായും നിങ്ങൾ സന്ദർശനം ചെയ്യുക. ഏതൊരു അപകടത്തിലും പ്രതിസന്ധിയിലും ദുർഘടഘട്ടത്തിലും നമുക്ക് രക്ഷയാകുന്നത്, നമുക്ക് സംരക്ഷണം ഒരുക്കുന്നത് നമ്മുടെ മാതൃദേവതയാണ്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബദേവതയാണ്. കുടുംബദേവത അറിയാതെ നമുക്ക് യാതൊരു പ്രശ്നങ്ങളും, നമ്മുടെ കാലിലൊരു മുള്ളു പോലും കൊള്ളാറില്ല. എന്തിനേറെ പറയുന്നു, മരണം പോലും കുടുംബദേവതയുടെ അനുമതിയില്ലാതെ, സമ്മതമില്ലാതെ നമ്മെ അടുക്കില്ല. അപ്പൊ കുടുംബദേവത എന്ന് പറയുന്നത് ശരിക്കും ഒരു കവചം പോലെയാണ്, ഒരു സംരക്ഷണ വലയം പോലെയാണ്. ആ ഒരു സംരക്ഷണ കവചത്തെ നമ്മൾ ശക്തിയുക്തം നിലനിർത്തിയാൽ ഒരു നെഗറ്റീവ് എനർജിയും നമ്മെ ആദേശം ചെയ്യില്ല. അപ്പൊ മാസത്തിലൊരിക്കൽ കുടുംബക്ഷേത്രം നമ്മൾ മുടങ്ങാതെ ദർശനം ചെയ്യുകയും ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ എണ്ണ, തിരി, കർപ്പൂരം ഇങ്ങനെയൊക്കെയുള്ള പൂജാദ്രവ്യങ്ങൾ അവിടെ വാങ്ങി സമർപ്പിക്കുകയും ചെയ്യുന്നത് ഏറെ ഐശ്വര്യപ്രദമാണ്. ഇതിപ്പോൾ വലിയ ധനച്ചെലവൊന്നും ആകുന്ന കാര്യമല്ല. ഒരുപാട് പൂജാദ്രവ്യങ്ങൾ വാങ്ങി സമർപ്പിക്കണം എന്നില്ല, ഒരു കവർ ചന്ദനത്തിരി വാങ്ങി സമർപ്പിച്ചാൽ മതിയാകും. അപ്പൊ നിങ്ങളുടെ കുടുംബക്ഷേത്രം വലിയ കുടുംബക്ഷേത്രമാണ് എങ്കിൽ നമ്മൾ ഈ വാങ്ങിക്കൊടുക്കുന്ന പൂജാദ്രവ്യങ്ങൾ മുഴുവൻ അവിടെ ഉപയോഗിക്കണം എന്നൊന്നുമില്ല. പിന്നെ ചെറിയ ക്ഷേത്രങ്ങളാണ് എങ്കിൽ ആ ക്ഷേത്രത്തിന്റെ നിത്യപൂജയ്ക്ക് വേണ്ടുന്ന സാധനങ്ങൾ ആവശ്യം പോലെ നിങ്ങൾ വാങ്ങിക്കൊടുത്തോളൂ, യാതൊരു പ്രശ്നവുമില്ല. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ പൈസയൊക്കെ വളരെ കുറവാണ് എങ്കിൽ 10 രൂപ കൊടുത്ത് ഒരു കവർ തിരി മാത്രം വാങ്ങി നിങ്ങളവിടെ സമർപ്പിച്ചാൽ മതിയാകും. ഇത് ഏറെ ഐശ്വര്യപ്രദമാണ്. അപ്പോൾ ഒന്നാമത് ചെയ്യേണ്ട കാര്യം ഇതാണ്. ഇനി ചിലരുടെ കുടുംബക്ഷേത്രം ഗൃഹത്തിൽ നിന്ന് വളരെ വിദൂരത്തൊക്കെ ആയിരിക്കും. അത്തരം സന്ദർഭത്തിൽ 6 മാസത്തിലൊരിക്കൽ, അതായത് വർഷത്തിൽ 2 തവണയെങ്കിലും കുറഞ്ഞത് നിങ്ങൾ കുടുംബക്ഷേത്രം സന്ദർശനം ചെയ്യുക. ഈ ഒരു കുടുംബക്ഷേത്ര ദർശനം കൊണ്ട് തന്നെ ജീവിതത്തിലെ പകുതി പ്രയാസങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും അകന്നു പോകും. ഇനി രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പൊ ഈ ഒരു കാര്യം ചെയ്യേണ്ടത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ, സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുകൾ, ദുരിതങ്ങൾ, ദാരിദ്ര്യം, കടം, ബാധ്യത ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളെ വലയ്ക്കുകയാണ്, അതുകൊണ്ട് ബുദ്ധിമുട്ടാണ് എങ്കിൽ ഉറപ്പായും ഈ പറയുന്ന രണ്ടാമത്തെ കാര്യം നിങ്ങൾ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ ചെയ്യേണ്ടതുണ്ട്. അതായത് ഒരു മാസത്തിൽ നിങ്ങളുടെ ശമ്പളത്തിന്റെ ഒരു വിഹിതം, അത് യഥാർത്ഥത്തിൽ അതിന്റെ കണക്ക് പറയുന്നത് നിങ്ങളുടെ ശമ്പളം എത്രയായിരുന്നാലും നിങ്ങളുടെ ഒരു മാസത്തെ വരുമാനം എത്രയായിരുന്നാലും അതിന്റെ 1%, അതായത് ഒരു മാസം നിങ്ങൾക്ക് 100 രൂപയാണ് നിങ്ങളുടെ വരുമാനമെങ്കിൽ അതിന്റെ 1% 1 രൂപ. 1000 രൂപയാണ് നിങ്ങളുടെ ഒരു മാസത്തെ വരുമാനമെങ്കിൽ അതിൽ നിന്ന് വെറും 10 രൂപ അത് നിങ്ങൾ കുടുംബ ക്ഷേത്രത്തിലെ പൂജാ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ആരാധനാ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇനി ഇവിടെ ഈ 1% എന്നൊന്നും നിങ്ങൾ കണക്ക് കൂട്ടേണ്ടതില്ല. വെറും 11 രൂപ, ഒറ്റ രൂപയായിരിക്കണം, അതായത് 1 രൂപയുടെയൊക്കെ ചില്ലറയായിരിക്കണം. 11 രൂപ നിങ്ങളുടെ ഗൃഹാംഗങ്ങളുടെ മുഴുവൻ ശിരസിൽ ഒഴിഞ്ഞ് ആ ഒരു ക്ഷേത്രത്തിന്റെ ഭണ്ഡാരത്തിൽ നിങ്ങൾ സമർപ്പിക്കുക. സർവ്വ ദുരിതങ്ങളും അകന്നു പോകുന്നതിനും കുടുംബ പരദേവത നമുക്ക് കാവലായി എപ്പോഴും വർത്തിക്കുന്നതിനും ദാരിദ്ര്യവും രോഗങ്ങളും അകന്ന് സമൃദ്ധിയും ആരോഗ്യവും കൈവരുന്നതിനും ഈ 11 രൂപ ചില്ലറ നാണയം നമ്മളിങ്ങനെ ഒഴിഞ്ഞ് കുടുംബക്ഷേത്രത്തിന്റെ ഭണ്ഡാരത്തിൽ സമർപ്പിക്കുന്നത് നമുക്കത് നേടിത്തരും. ഇനിയിപ്പോൾ 11 രൂപയൊന്നും നിങ്ങളുടെ കയ്യിൽ എടുക്കാനില്ല എങ്കിൽ പോലും 1 രൂപ നാണയം അതിപ്പോൾ സർവ്വസ്വാഭാവികമായിട്ട് സർവ്വ ഗൃഹങ്ങളിലും നമുക്ക് കിട്ടുന്നതാണ്. അല്ലെങ്കിൽ ഒരു കോയിൻ, അത് നിങ്ങൾ അംഗങ്ങളുടെ മുഴുവൻ ശിരസിൽ ഒഴിഞ്ഞ് നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ കൊണ്ട് സമർപ്പിക്കുക. എന്നിരിക്കലും ഞാൻ ഈ പറഞ്ഞ 11 രൂപയുടെ ആ ഒരു കോയിൻ, ആ ഒരു എണ്ണത്തിലുള്ള കോയിനുകൾ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത് അത്യധികം ഐശ്വര്യപ്രദമാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൽ കൊണ്ട് ഈ പൈസ സമർപ്പിക്കുമ്പോൾ അത് മറ്റുള്ളവരുടെ വിശപ്പടക്കുന്നതിന് അന്നദാനത്തിനുള്ള ഒരു സംഭാവന എന്ന സങ്കല്പത്തിൽ നിങ്ങൾ അത് സമർപ്പിക്കുക. അതായത് കഷ്ടപ്പെടുന്ന മറ്റുള്ളവരുടെ വിശപ്പടക്കുന്നതിന് വേണ്ടി എന്ന ഒരു ചിന്തയോട് കൂടിയിട്ട് നിങ്ങളത് സമർപ്പിക്കുക. അപ്പൊ ഇങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൽ കൊണ്ട് പൈസ സമർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ അവിടെ ഇരിക്കുന്ന ദേവതയ്ക്ക് വേണ്ടിയിട്ടല്ല. ദൈവങ്ങൾക്ക് നമ്മുടെ കയ്യിലെ ചില്ലറ പൈസയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ആ ഒരു ക്ഷേത്ര ഭണ്ഡാരത്തിൽ നിന്ന് കിട്ടുന്ന തുക ക്ഷേത്ര കമ്മിറ്റി ക്ഷേത്ര പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ടോ അന്നദാനത്തിന് വേണ്ടിയിട്ടോ എന്തിനോ വേണ്ടി ചിലവഴിച്ചോട്ടെ. പക്ഷെ നമ്മൾ ആ ഒരു ക്ഷേത്രത്തിൽ ധനം സമർപ്പിക്കുമ്പോൾ അത് പാവങ്ങളുടെ അന്നദാനത്തിന് എന്ന് കരുതി നമ്മൾ ആ ധനം സമർപ്പിക്കുക. ഇനി കുടുംബക്ഷേത്രത്തിൽ നമ്മൾ മൂന്നാമതായിട്ട് ചെയ്യേണ്ടത്, ക്ഷേത്രം സന്ദർശിക്കുന്ന ആ ഒരു സമയം നമ്മുടെ കുടുംബത്തിലെ ഗൃഹനാഥന്റെയോ ഗൃഹനാഥയുടെയോ അല്ലെങ്കിൽ കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളുടെയോ പേരും നാളും പറഞ്ഞ് വഴിപാടുകൾ കഴിപ്പിക്കുക എന്നതാണ്. വെറുതെ പോയിട്ട് ഇങ്ങനെ തൊഴുത് വരികയല്ല, അല്ലെങ്കിൽ ഒരു കറുത്തിരിയും വാങ്ങിക്കൊടുത്ത് വരികയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ കുടുംബദേവതയുടെ മുന്നിൽ നമ്മുടെ പേരും നാളും എത്തണം. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിൽ വഴിപാടുകൾ ഷീട്ടാക്കിയിട്ട് പേരും നാളും പറഞ്ഞ് വഴിപാടുകൾ ഷീട്ടാക്കി നമ്മളൊരു വഴിപാട് കഴിക്കുക. അതിപ്പോൾ ഒരു അർച്ചന കഴിപ്പിച്ചാലും മതിയാകും. പിന്നെ പ്രത്യേക ആഗ്രഹ സാഫല്യത്തിനും സഫലീകരണത്തിനും ഒക്കെ വേണ്ടിയിട്ട് പല വഴിപാടുകളും പൂജകളും ഒക്കെ ഉണ്ട്. അതൊക്കെ വേണമെങ്കിലും നിങ്ങൾക്ക് ഷീട്ടാക്കി ആ ദേവതയ്ക്ക് മുന്നിൽ അത് സമർപ്പിക്കാം. അപ്പം നമ്മളിങ്ങനെ നമ്മുടെ പേരും നാളും പറഞ്ഞ് ഷീട്ടാക്കുന്ന ആ ഒരു രസീത് ആ വഴിപാട് കഴിപ്പിക്കുന്ന സന്ദർഭത്തിൽ തിരുമേനി അത് നമ്മുടെ കുടുംബ ദേവതയ്ക്ക് മുന്നിൽ വായിച്ചു കേൾപ്പിക്കും. ഭഗവതിക്ക് മുന്നിൽ നമ്മുടെ പേരും നാളും വീഴുന്നത് അത് നമുക്ക് ഐശ്വര്യത്തെ കൂടുതൽ പ്രദാനം ചെയ്യും. ഈ മൂന്ന് കാര്യങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്യുമെങ്കിൽ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന എന്തൊക്കെ പ്രശ്നമുണ്ട് എങ്കിലും അതൊക്കെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകും. സാമ്പത്തികമായിട്ടൊരു വർധനവ് തന്നെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ശാരീരികവും മാനസികവുമായിട്ടുള്ള സുഖം വർദ്ധിക്കും. കുടുംബത്തിൽ അംഗങ്ങൾ പരസ്പരം സ്നേഹിക്കാനും പരസ്പര സഹകരണവും സഹായവും ഉണ്ടാകുന്നതിനും ഇത് സഹായം ചെയ്യും. സർവ്വ ദുരിതങ്ങളും അകന്ന് കുടുംബത്തിലും ജീവിതത്തിലും സന്തോഷം കൈവരും. അപ്പോൾ ഇന്ന് നിങ്ങളെ അലട്ടുന്ന പ്രശ്നം അത് എന്ത് പ്രശ്നവും ആയിക്കോട്ടെ, നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തു നോക്കൂ. ഏറ്റവും വലിയ ഒരു പരിഹാര കർമ്മമാണ്. ഇതിനേക്കാൾ വലിയൊരു പൂജയോ ഇതിനേക്കാൾ വലിയ ഒരു മന്ത്രവാദമോ ഒന്നുമില്ല. ഇതുവരെ മറ്റൊരു ക്ഷേത്രത്തിൽ നിന്നും മറ്റൊരു ദേവതയിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കാത്ത ആ ഒരു സംരക്ഷണം, ആ ഒരു അനുഗ്രഹം, ആ ഒരു ദൈവീകത നിങ്ങൾക്ക് അവിടെ അനുഭവിച്ചറിയുവാൻ സാധിക്കും. അപ്പോൾ ഇനി ആഗ്രഹങ്ങളായിക്കോട്ടെ, മനസ്സിലെ സങ്കടങ്ങളായിക്കോട്ടെ, എന്തായിരുന്നാലും ഒരു പരിഹാരത്തിന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ഒരു കാര്യം ഒന്ന് മുടങ്ങാതെ ചെയ്തു നോക്കൂ. കഴിഞ്ഞ കുറച്ച് മാസമായിട്ട് ഞാൻ എല്ലാ ഒന്നാം തീയതിക്കും കുടുംബക്ഷേത്രത്തിൽ മുടങ്ങാതെ സന്ദർശനം ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഇതൊക്കെ ചെയ്യൂ. തീർച്ചയായിട്ടും ജീവിതത്തിൽ വളരെ വലിയ ഐശ്വര്യം നിങ്ങൾക്കുണ്ടാകും. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നന്ദി.